Hi friends, welcome to Geethu Sreeni entertainment. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള cherupayar കറിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. cherupayar curry റെഡിയാക്കാനായി കുഞ്ഞുള്ളി ആവശ്യത്തിന്, മൂന്ന് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, cherupayar വൃത്തിയായി കഴുകിയത് മുക്കാൽ കപ്പ്, ഇതെല്ലാം നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടുള്ള ചോറിൻ്റെ കൂടെയും അതേപോലെ പുട്ട്, ചപ്പാത്തി എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് cherupayar curry. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റവും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഏഴ് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് പോലെ തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ കടുക്, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്ത് ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ പച്ചമണം മാറിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കാം. സവോള നന്നായി ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം പൊടികളെല്ലാം ചൂടാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന cherupayar ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഈ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് സാമ്പാർ പൊടി ചേർത്തുകൊണ്ടുള്ള ഒരു കറിയാണ്. അതുകൊണ്ട് സാമ്പാറിൻ്റെ മണം ഉണ്ടാവുകയും ചെയ്യും. cherupayar കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ തീർച്ചയായും കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കാം. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അല്പം കൂടി ഉപ്പ് വേണ്ടതുണ്ട്, അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് കുറുകി വരണം. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ആ എണ്ണയെല്ലാം ഒന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ കറിയുടെ രുചി ഒരു പ്രത്യേക രുചിയാണ്. അതുകൊണ്ടാണ് മല്ലിയില ചേർത്ത് കൊടുത്തത്. ഇതിപ്പോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും ഒരു ശക്തി കേന്ദ്രമാണ് Cherupayar. ചീത്ത cholesterol ഇനെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് Cherupayar. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.